കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയും ആളൂർ ഗ്രാമപഞ്ചായത്തും ചേർന്ന് സംഘടിപ്പിക്കുന്ന ദേശക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് കലാ സാംസ്കാരിക ഉത്സവത്തിന്റെ നടത്തിപ്പിന് സംഘാടക സമിതി രൂപീകരിച്ചു. ഏപ്രിൽ അവസാനവും മെയ് ആദ്യവുമായി രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ദേശക്കാഴ്ചയുടെ ഭാഗമായി നാടകോത്സവം, നൃത്തോത്സവം, സംഗീതോത്സവം, വാദ്യോത്സവം, പൈതൃകോത്സവം, വേലവരവ്, കുട്ടികളുടെ വേനൽ മഴ ക്യാമ്പ്, കാർന്നോര് കൂട്ടം തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾ നടക്കും. രണ്ടായിരത്തി മൂന്ന് മുതൽ ഗ്രാമികയുടെ വാർഷികത്തോടനുബന്ധിച്ച് ദേശക്കാഴ്ച എന്ന പേരിൽ നടന്നുവരുന്ന കലാ സാംസ്കാരികോത്സവം കഴിഞ്ഞ വർഷം മുതലാണ് പഞ്ചായത്തുമായി ചേർന്ന് സംഘടിപ്പിക്കുന്നത്. ഒപ്പം മാള ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണവുമുണ്ട്. യോഗത്തിൽ ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു.
ഇതിന്റെ നിയന്ത്രണങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പുറത്തിറങ്ങിയപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, ഈ കുട്ടികളൊന്നും ഗ്രൗണ്ടിലേക്ക് ഫുട്ബോൾ കളിക്കാനല്ല പോണത്. ഈ കുട്ടികൾ രാത്രി ക്രിക്കറ്റ്, മറ്റേ ഷട്ടിൽ കളിക്കാനെന്ന് പറഞ്ഞു പോണത് ഷട്ടിൽ കളിക്കാനല്ല. അങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും അവർ ചെറിയ ചെറിയ കൂട്ടങ്ങളായിട്ട്, ചെറിയ ചെറിയ ടീമുകളായിട്ട് ആ- ആരും ചെല്ലാൻ ഭയക്കുന്ന, കാട് പിടിച്ച് കിടക്കുന്ന കുളങ്ങളുടെ സൈഡിലും പറമ്പുകളിലും ഒക്കെ ഇവർ താവളാക്കാണ്. ഇത് അവിടെ ഇരുന്ന് അവർ സ്വയം നശിക്കുകയാണ് എന്നുള്ളതാണ്. എത്രയോ വീട്ടമ്മമാരുടെ കണ്ണീരുകൾ, എത്രയോ കുടുംബനാഥന്മാർ, ഇപ്പോൾ മിലിറ്ററിക്കാർ, അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടർമാർ, പല ഉയർന്ന ആ, മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ആളുകളുടെ മക്കൾ ഇങ്ങനെ ഈ വഴി.
സംഘാടക സമിതി രൂപീകരണ യോഗം മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന് ഗ്രാമികയുമായി കൂടി ചേർന്ന് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാവും. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഏഹ് ജോജോ ഇവിടെ പറഞ്ഞല്ലോ, എല്ലാ കാര്യങ്ങളും ഏഹ് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലും അത് ഏറ്റവും കൂടുതൽ മനോഹരമായിട്ട് എല്ലാവരെയും ചേർത്ത് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിൽ താല്പര്യമുള്ള ഒരാളും കൂടിയാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്. അപ്പൊ നമ്മളുടെ ഈ സാംസ്കാരിക ഉത്സവം വൻ വിജയമാക്കാനായിട്ട് നമ്മൾ ബ്ലോക്ക് പഞ്ചായത്ത് ഒരു സാംസ്കാരികോത്സവം എന്നൊരു പദ്ധതി വെച്ചിട്ടാണ് അതിലെ ഈ നാടക ക്യാമ്പ് ഉൾപ്പെടുത്തിയിരുന്നത്. മറ്റു കാര്യങ്ങൾ കൂടിയൊക്കെ ആലോചിച്ചിരുന്നു. പക്ഷെ ഭിന്നശേഷി കലോത്സവവും കേരളോത്സവവും എല്ലാം കൂടിയൊക്കെ വന്നപ്പോ സാംസ്കാരികോത്സവം അതിന്റെ അത്രയും മനോഹരമായിട്ടുള്ള രീതിയിൽ ആക്കി തീർക്കാനായിട്ട് ഞങ്ങൾക്ക് കഴിയില്ല. എന്തായാലും ഗ്രാമികയുടെ സാംസ്കാരികോത്സവം വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഈ വർഷം അത് വയോജനങ്ങളെയും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് അവർക്ക് മാത്രമായിട്ടൊരു ദിവസം കൊടുത്തുകൊണ്ടൊക്കെ ചെയ്യുന്ന മാറ്റിലൂടെ പറഞ്ഞു. അത് ഏറ്റവും നല്ല കാര്യം തന്നെ. അപ്പൊ സാംസ്കാരികോത്സവത്തിന്റെ സംഘാടക സമിതി ഏഹ് ഉദ്ഘാടനം ചെയ്യാണ്. എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലും ഏഹ് കൂടെ ചേർന്ന് നിന്ന് ചെയ്യാൻ.
ഗ്രാമിക പ്രസിഡന്റ് പി കെ കിട്ടൻ പരിപാടിയുടെ രൂപരേഖ അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി ഗോപി, അംഗങ്ങളായ ഷൈനി തിലകൻ, mini poly, T V Shaju, Omana George, V K Sreedharan, Babu P Thomas, K C Haridas, E K Mohandas എന്നിവർ സംസാരിച്ചു. കെ ആർ ജോജോ ചെയർമാനും പി കെ കിട്ടൻ ജനറൽ കൺവീനറും എൻ പി ഷിൻഡോ ട്രഷററുമായി നൂറ്റിയൊന്നംഗ സംഘാടക സമിതി രൂപീകരിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.